അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ലാ കലോത്സവം ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ കലോത്സവം സമാപിക്കും. ആദ്യ സമയത്തുണ്ടായിരുന്ന ഒരു ആശങ്കകളെല്ലാം വിട്ടൊഴിഞ്ഞ് ഇപ്പോൾ വളരെയധികം തെളിഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. നമ്മളുടെ ഏറ്റവും പ്രശ്നം ഉണ്ടായിരുന്നത് ഇവിടുത്തെ സ്ഥലപരിമിതിയായിരുന്നു. എത്രത്തോളം കുട്ടികളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും, ഭൗതിക സാഹചര്യങ്ങൾ കുറച്ച് കുറവായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് വളരെ വിജയകരമായ രീതിയിൽ എല്ലാ മേഖലയിലും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് തന്നെ നല്ല സമയം ക്രമം പാലിച്ചുകൊണ്ട് ഭക്ഷണക്കാര്യത്തിലാണെങ്കിലും അച്ചടക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ നല്ല അഭിപ്രായം മറ്റുള്ളവരിൽ നിന്നും നേടിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇതുപോലെ തന്നെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സ്കൂളിലെ കുട്ടികളുടെ പരിശ്രമം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും മത്സരാർത്ഥികൾ വരുന്ന ഈ സ്ഥലത്ത് നാഷണൽ സർവീസ് സ്കീമിൻ്റെ, അതേപോലെ തന്നെ ഹരിതകർമ്മസേന, അതുപോലെ ജൂനിയർ റെഡ് ക്രോസ്, ഇങ്ങനെയുള്ള എല്ലാ സംഘടനകളും അല്ലാതെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വോളണ്ടിയേഴ്സും വളരെയധികം പ്രശംസനീയമായ രീതിയിലുള്ള സേവനമാണ് ഇവിടെ നടത്തുന്നത്. ഇപ്പം ഈ ജഡ്ജസിനുള്ള ചായ സപ്ലൈ ചെയ്യുന്നതിലും സ്റ്റേജിലും ഫുഡ് കമ്മിറ്റിയിലുമൊക്കെ നമ്മൾ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുള്ള കുട്ടികൾ എല്ലാ ദിവസവും അവരൊരു പ്രാവശ്യമാണ് അവരെ സെലക്ട് ചെയ്ത് അവരോട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളൂ. ഒരു മീറ്റിംഗ് കൂടിയതാണ്. അവർ പിന്നെ എല്ലാ ദിവസവും അത് കൃത്യമായി വന്ന് അവരുടെ ജോലികൾ രാത്രി വളരെ വൈകുവോളം പ്രോഗ്രാം കഴിയുവോളം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആ കാര്യത്തിലൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും പിന്നെ ഹരിതകർമ്മസേനയാണെങ്കിലും ഗ്രീൻ പ്രോട്ടോക്കോൾ ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുണ്ട്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.